ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ക്ലാസ്സൊക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായി. അങ്ങനെ ടെൻത്ത് പ്രിലിംസിന്റെ എക്സാംസൊക്കെ കഴിഞ്ഞു. അപ്പോൾ ടെൻത്ത് പ്രിലിംസിന് നമ്മൾ പഠിപ്പിച്ചതിൽ നിന്നാണ് മിക്ക ക്വസ്റ്റ്യൻസും വന്നതെന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു. Thank you so much. ഞാൻ പഠിക്കുന്ന എന്താണോ അതാണ് ഞാൻ നിങ്ങൾക്കും പഠിപ്പിക്കുന്നത്. എനിക്ക് ഫോർത്ത് ലെവലായിരുന്നു എക്സാം. ഒരുവിധം മാർക്ക് എനിക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. മാർക്ക് കുറഞ്ഞവർ ഒരു കാരണവശാലും വിഷമിക്കേണ്ട, ഇനിയും എക്സാംസ് വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചു തുടങ്ങുക. ഗ്യാപ്പൊന്നും ഇടാതെ ഡെയിലി പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ CURRENT AFFAIRS എപ്പോഴും അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് CURRENT AFFAIRSിന്റെ തന്നെയാണ്. അപ്പോൾ ഇനി വരുന്ന ഓരോ എക്സാമിനും CURRENT AFFAIRSിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോഴേ പഠിച്ചു പോവുക. വരുന്ന എക്സാംസൊക്കെ നന്നായിട്ട് തന്നെ സ്കോർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേര് ഗണതന്ത്ര മണ്ഡപം. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേരാണ് ഗണതന്ത്ര മണ്ഡപം. രാഷ്ട്രപതി ഭവനിലെ അശോക് ഹാളിന്റെ പുതിയ പേര് അശോക് മണ്ഡപം. രാഷ്ട്രപതി ഭവനിലെ അശോക് ഹാളിന്റെ പുതിയ പേരാണ് അശോക് മണ്ഡപം. യു എസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ശേഷം ഏത് സംഘടനയിൽ നിന്നാണ് യു എസ് പിന്മാറിയത്? ലോകാരോഗ്യ സംഘടന അഥവാ W H O. U S പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ശേഷം ഏത് സംഘടനയിൽ നിന്നാണ് യു എസ് പിന്മാറിയത്? ലോകാരോഗ്യ സംഘടന അഥവാ ഡബ്ല്യു എച്ച് ഒ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഒന്നാമത് എത്തിയ രാജ്യം സിംഗപ്പൂർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഒന്നാമത് എത്തിയ രാജ്യമാണ് സിംഗപ്പൂർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ രണ്ടാമതെത്തിയ രാജ്യം ജപ്പാൻ, ദക്ഷിണ കൊറിയ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ രണ്ടാമതെത്തിയ രാജ്യങ്ങളാണ് ജപ്പാനും ദക്ഷിണ കൊറിയയും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എൺപത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനമാണ് എൺപത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ അവസാനമെത്തിയ രാജ്യം അഫ്ഗാനിസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ അവസാനമെത്തിയ രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. അപ്പോൾ രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേരാണ് ഗണതന്ത്ര മണ്ഡപം. രാഷ്ട്രപതി ഭവനിലെ അശോക് ഹാളിന്റെ പുതിയ പേരാണ് അശോക് മണ്ഡപം. യു എസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ശേഷം ഏത് സംഘടനയിൽ നിന്നാണ് യു എസ് പിന്മാറിയത്? ലോകാരോഗ്യ സംഘടന അഥവാ ഡബ്ല്യു എച്ച് ഒയിൽ നിന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഒന്നാമതെത്തിയ രാജ്യം സിംഗപ്പൂർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ രണ്ടാമതെത്തിയ രാജ്യങ്ങളാണ് ജപ്പാനും ദക്ഷിണ കൊറിയയും. ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ എൺപത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ അവസാനമെത്തിയ രാജ്യം അഫ്ഗാനിസ്ഥാൻ.
റെയിൽവേ സേവനങ്ങൾ ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാക്കുന്ന സൂപ്പർ ആപ്പ് സ്വ റെയിൽ. റെയിൽവേ സേവനങ്ങൾ ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാക്കുന്ന സൂപ്പർ ആപ്പാണ് സ്വ റെയിൽ. ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം നിലവിൽ വരുന്നത് മധ്യപ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം നിലവിൽ വരുന്നത് മധ്യപ്രദേശ്. ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിൻ ആരോഗ്യം ആനന്ദത്തിന്റെ അംബാസിഡർ മഞ്ജു വാര്യർ. ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിൻ ആരോഗ്യം ആനന്ദത്തിന്റെ അംബാസിഡറാണ് മഞ്ജു വാര്യർ. ബഹിരാകാശത്തെ ഏറ്റവും കൂടുതൽ നടന്ന റെക്കോർഡ് നേടിയ വനിത സുനിത വില്യംസ്. ബഹിരാകാശത്തെ ഏറ്റവും കൂടുതൽ നടന്ന റെക്കോർഡ് നേടിയ വനിതയാണ് സുനിത വില്യംസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബി സി സി ഐ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുത്തത് ജസ്പ്രീത് ബുംറ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബി സി സി ഐ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുത്തത് ജസ്പ്രീത് ബുംറ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബി സി സി ഐ മികച്ച വനിതാ താരമായി തിരഞ്ഞെടുത്തത് സ്മൃതി മന്ദാന. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബി സി സി ഐ മികച്ച വനിതാ താരമായി തിരഞ്ഞെടുത്തത് സ്മൃതി മന്ദാന. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബി സി സി ഐയുടെ ലൈഫ് ടൈം അവാർഡ് ലഭിച്ചത് സച്ചിൻ തെണ്ടുൽക്കർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബി സി സി ഐയുടെ ലൈഫ് ടൈം അവാർഡ് ലഭിച്ചത് സച്ചിൻ തെണ്ടുൽക്കർ. അപ്പോൾ റെയിൽവേ സേവനങ്ങൾ ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാക്കുന്ന സൂപ്പർ ആപ്പാണ് സ്വ റെയിൽ. ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം നിലവിൽ വരുന്നത് മധ്യപ്രദേശ്. ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിൻ ആരോഗ്യം ആനന്ദത്തിന്റെ അംബാസിഡർ മഞ്ജു വാര്യർ. ബഹിരാകാശത്തെ ഏറ്റവും കൂടുതൽ നടന്ന റെക്കോർഡ് നേടിയ വനിതയാണ് സുനിത വില്യംസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബി സി സി ഐ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുത്തത് ജസ്പ്രീത് ബുംറ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബി സി സി ഐ മികച്ച വനിതാ താരമായി തിരഞ്ഞെടുത്തത് സ്മൃതി മന്ദാന. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബി സി സി ഐയുടെ ലൈഫ് ടൈം അവാർഡ് ലഭിച്ചത് സച്ചിൻ തെണ്ടുൽക്കർ. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ കൃത്രിമ രീതിയിൽ സൃഷ്ടിച്ചെടുത്ത ബാക്ടീരിയ ഈക്കോളി ബാക്ടീരിയ. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ കൃത്രിമ രീതിയിൽ സൃഷ്ടിച്ചെടുത്ത ബാക്ടീരിയയാണ് ഈക്കോളി ബാക്ടീരിയ. രാജ്യത്തെ കൂടുതൽ സൈബർ കേസുകൾ രജിസ്റ്റർ ചെയ്തത് തെലങ്കാന. രാജ്യത്തെ കൂടുതൽ സൈബർ കേസുകൾ രജിസ്റ്റർ ചെയ്തത് തെലങ്കാന. രാജ്യത്തെ കുറവ് സൈബർ കേസുകൾ രജിസ്റ്റർ ചെയ്തത് മിസോറാം. രാജ്യത്തെ കുറവ് സൈബർ കേസുകൾ രജിസ്റ്റർ ചെയ്തത് മിസോറാം. I S R ഒയ്ക്ക് കീഴിലുള്ള തിരുവനന്തപുരം വലിയമല ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്ററിന്റെ പുതിയ director M Mohan. I S R ഒയ്ക്ക് കീഴിലുള്ള തിരുവനന്തപുരം വലിയമല ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്ററിന്റെ പുതിയ ഡയറക്ടറാണ് എം മോഹൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I P എല്ലിൽ I P L ചരിത്രത്തിലെ ആദ്യ ഇമ്പാക്ട് പ്ലെയറായത് ആരാണ്? തുഷാർ ദേശ് പാണ്ഡെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I P എല്ലിൽ I P L ചരിത്രത്തിലെ ആദ്യ ഇമ്പാക്ട് പ്ലെയറായത് ആരാണ്? തുഷാർ ദേശ് പാണ്ഡെ.
മലപ്പുറം താനൂർ ബോട്ടപകടത്തെക്കുറിച്ച് അന്വേഷിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ഏത്? V K Mohan commission. Malappuram Tanur ബോട്ടപകടത്തെക്കുറിച്ച് അന്വേഷിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ഏത്? V K Mohan commission. അപ്പോൾ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ കൃത്രിമ രീതിയിൽ സൃഷ്ടിച്ചെടുത്ത ബാക്ടീരിയയാണ് ഈക്കോളി ബാക്ടീരിയ. രാജ്യത്തെ കൂടുതൽ സൈബർ കേസുകൾ രജിസ്റ്റർ ചെയ്തത് തെലങ്കാന. രാജ്യത്തെ കുറവ് സൈബർ കേസുകൾ രജിസ്റ്റർ ചെയ്തത് മിസോറാം. I S R ഒക്ക് കീഴിലുള്ള തിരുവനന്തപുരം വലിയമല ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്ററിന്റെ പുതിയ ഡയറക്ടർ എം മോഹൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I P എല്ലിൽ I P L ചരിത്രത്തിലെ ആദ്യ ഇമ്പാക്ട് പ്ലെയറായത് ആരാണ്? തുഷാർ ദേശ്പാണ്ഡെ. മലപ്പുറം താനൂർ ബോട്ടപകടത്തെക്കുറിച്ച് അന്വേഷിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ഏത്? V K Mohan commission. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അണ്ടർ നയൻറ്റീൻ വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പ് നേടിയത് ഇന്ത്യ. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അണ്ടർ നയൻറ്റീൻ വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പ് നേടിയത് ഇന്ത്യ. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അണ്ടർ നയൻറ്റീൻ വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയായത് മലേഷ്യ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അണ്ടർ നയൻറ്റീൻ വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയായത് മലേഷ്യ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അണ്ടർ നയൻറ്റീൻ ട്വന്റി ട്വന്റി വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിൽ അംഗമായ മലയാളി വി ജെ ജോഷിത, വയനാട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അണ്ടർ നയൻറ്റീൻ ട്വന്റി ട്വന്റി വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിൽ അംഗമായ മലയാളിയാണ് വി ജെ ജോഷിത, വയനാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വിജയ് ഹസാരെ ട്രോഫി നേടിയ ടീം കർണാടക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വിജയ് ഹസാരെ ട്രോഫി നേടിയ ടീം കർണാടക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്ത്യൻ ഓപ്പൺ ബാഡ്മിൻ്റൺ പുരുഷ കിരീടം നേടിയത് വിക്ടർ ആക്സൽസൺ, ഡെൻമാർക്ക്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്ത്യൻ ഓപ്പൺ ബാഡ്മിൻ്റൺ പുരുഷ കിരീടം നേടിയത് വിക്ടർ ആക്സൽസൺ, ഡെൻമാർക്ക്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ വേദി ലഡാക്ക്, ജമ്മു കാശ്മീർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ വേദിയാണ് ലഡാക്ക്, ജമ്മു കാശ്മീർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോകകപ്പ് ചെസ്സിന് വേദിയാകുന്ന രാജ്യം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോകകപ്പ് ചെസ്സിന് വേദിയാകുന്ന രാജ്യം ഇന്ത്യ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അണ്ടർ നയൻറ്റീൻ വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പ് നേടിയത് ഇന്ത്യ. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അണ്ടർ നയൻറ്റീൻ വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയായത് മലേഷ്യ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അണ്ടർ നയൻറ്റീൻ ട്വന്റി ട്വന്റി വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിൽ അംഗമായ മലയാളിയാണ് വയനാട്ടുകാരിയായ വി ജെ ജോഷിത. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വിജയ് ഹസാരെ ട്രോഫി നേടിയ ടീം കർണാടക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്ത്യൻ ഓപ്പൺ ബാഡ്മിൻ്റൺ പുരുഷ കിരീടം നേടിയത് വിക്ടർ ആക്സൽസൺ, ഡെൻമാർക്ക്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ വേദി ലഡാക്ക്, ജമ്മു കാശ്മീർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോകകപ്പ് ചെസ്സിന് വേദിയാകുന്ന രാജ്യം ഇന്ത്യ.